ഇരിങ്ങാലക്കുട കാറളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ബി ജെ പി നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ ബി ജെ പി പ്രവർത്തകന് കുത്തേറ്റു. സംഭവത്തിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ.
അയ്യർ വീട്ടിൽ വിഷ്ണുവിനാണ് കുത്തേറ്റത്. ഗുരുതര പരിക്കേറ്റ വിഷ്ണു തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചോടെ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ചാണ് ആക്രമണം നടന്നത്. പ്രകടനമായി പോവുകയായിരുന്ന ബി ജെ പി പ്രവർത്തകരുമായി സമീപത്തെ ഗ്രൗണ്ടിൽ നിന്നിരുന്ന ഏതാനും ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി സംഘർഷം നടന്നിരുന്നു. പോലീസും നേതാക്കളും ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. പിന്നീട് പുല്ലത്തറ ഹെൽത്ത് സെന്ററിന് സമീപം എത്തിയപ്പോൾ പ്രകടനവുമായി റോഡിലൂടെ പോവുകയായിരുന്ന ബി ജെ പി പ്രവർത്തകരുടെ ഇടയിലേക്ക് ബൈക്കുകളിലെത്തിയ ഒരു സംഘം യുവാക്കൾ കയറി ആക്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വിഷ്ണുവിന് കുത്തേറ്റത്. നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന തരത്തിൽ അക്രമ സംഭവങ്ങൾ നടത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും ബി ജെ പി പഞ്ചായത്ത് നേതൃയോഗം തീരുമാനിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട, ജില്ലാ സെക്രട്ടറി ശ്യാംജി മാടത്തിങ്കൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, പ്രിയ അനിൽ, സുഭാഷ് പുല്ലത്ര എന്നിവർ സംസാരിച്ചു. എന്നാൽ C P I M branch സെക്രട്ടറിയെയും DYFI മേഖലാ സെക്രട്ടറിയെയും ബി ജെ പി സംഘം ആക്രമിച്ചതായി സി പി എം പ്രവർത്തകർ ആരോപിച്ചു. ബി ജെ പി വിജയാഹ്ലാദത്തിന്റെ മറവിലാണ് കൊലപാതക കേസ് പ്രതികളായ ബി ജെ പി പ്രവർത്തകർ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി ദീപേഷിനെയും ബ്രാഞ്ച് സെക്രട്ടറി ഷിബുവിനും നേരെ ആക്രമണം നടത്തിയതെന്നും ഇവർ പറയുന്നു. സംഭവത്തിൽ പോലീസ് ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. T C V Irinjalakuda.